പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
അഴീക്കോട് I M U P സ്കൂളിൽ ടാലന്റ് ലാബിന്റെ ഉദ്ഘാടനവും കവിതാ സമാഹാര പ്രകാശനവും നടന്നു. അഴീക്കോട് I M U P സ്കൂളിൽ കുട്ടികളിൽ അന്തർലീനമായി സർഗാത്മക കഴിവുകൾ കണ്ടെത്തി പരിപോഷിപ്പിക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനുമുള്ള വേദിയായ ടാലന്റ് ലാബിന്റെ ഉദ്ഘാടനവും അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി അക്ഷര സിയയുടെ കവിതാ സമാഹാര പ്രകാശനവും നിർവഹിച്ചു. പ്രകൃതിയിലെ കൗതുകകരമായ കാഴ്ചകളും വിശേഷങ്ങളുമാണ് അക്ഷരയുടെ കവിതകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. സ്കൂൾ ഹാളിൽ നടന്ന പരിപാടിയിൽ ഏഷ്യാനെറ്റ് ഫെയിം നൌഷാദ് മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ സാഹിത്യ സമാജം എന്ന ടാലന്റ് ലാബ് എൻ്റെ കൂട്ടുകാരന്മാരുടെയും ടീച്ചേഴ്സിൻ്റെയും നിർബന്ധത്തിന് വഴങ്ങി, സാധാരണ ഒരു കവിത മാത്രം ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്ന ഞാൻ കവിത മാത്രം പാടുള്ളൂ, പഠിക്കുകയൊന്നുമില്ല, കവിത നല്ല ഈണത്തിൽ പാടും. അപ്പൊ കൂട്ടുകാരന്മാരെല്ലാവരുടെയും ടീച്ചർമാരുടെയും നിർദ്ദേശപ്രകാരം അന്ന് നിന്റെ കഴിവ് ചിലപ്പോൾ പാട്ട് പാടാനുള്ളൊരു ഇതിലായിരിക്കും. അങ്ങനെ ഞങ്ങൾ കൂട്ടുകാരന്മാരെല്ലാവരോടും ഒത്തുചേർന്ന് ഒരു ഗ്രൂപ്പ് സോങ്, ഒരു ഫിലിം സോങ് ഗ്രൂപ്പായിട്ട് പഠിക്കുകയും അത് അവതരിപ്പിക്കുകയും ചെയ്തപ്പോൾ കിട്ടിയിരുന്ന ഒരു കയ്യടിയുണ്ട്. ആ കയ്യടിയാണ് പിന്നീട് എൻ്റെ ജീവിത ജീവിതത്തിൽ ഒരു വഴിത്തിരിവായത് എന്ന് ഞാൻ നിങ്ങളോട് അഭിമാനത്തോടുകൂടെ പറയുകയാണ്. അപ്പോൾ അന്ന് എനിക്ക് കിട്ടിയൊരു inspiration.
P T A president Naushad Kaithavalappil അധ്യക്ഷത വഹിച്ചു. P T A vice president P A Manaf, staff secretary Saji Thahi teacher, K B Jasmine, Muhammad Ali, school leader Afras Hussain, Akshara C A എന്നിവർ സംസാരിച്ചു.
ഇന്നലെ രാത്രിയിൽ ഞാനറിഞ്ഞില്ലയ പ്രകൃതി തന്നോവിൻ്റെ ഭീകരത, ആ ഇരുളിൻ്റെ മറയിലെ ഭീകരത. ആനതൻ കൂട്ടമൻ ഉമ്മറവാതിൽക്കൽ എത്തിയ ദുരിതത്തിൻ സൂചനയുമായി. പക്ഷെ ഞാനറിഞ്ഞില്ല നാളെ എന്നാടില്ല നാട്ടുകാരില്ലെന്ന ശോകസത്യം. പുന്നപ്പുഴയുടെ തീരത്തുള്ളിൽ വിദ്യാലയവും ഒലിച്ചുപോയി, ആ പ്രകൃതി തന്നോവിൽ അലിഞ്ഞുപോയി.
പ്രധാന അധ്യാപിക ബീന ടീച്ചർ സ്വാഗതവും നസീമ ടീച്ചർ നന്ദിയും പറഞ്ഞു.